ശബരിമല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി 14-ന് കൂടുതൽ വാഹനങ്ങൾ എത്തുന്ന സാഹചര്യത്തിൽ പത്തനംതിട്ട ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ 13-ന് വൈകിട്ട് 4 മണി മുതൽ ളാഹയിൽ തീർത്ഥാടകരെ ഇറക്കണമെന്ന് പോലീസ് അറിയിച്ചു. തീർത്ഥാടകർ ഇവിടെ നിന്ന് KSRTC ബസ്സുകളിൽ പമ്പയിലേക്ക് പോകണം. തീർത്ഥാടകരെ ഇറക്കിയ ശേഷം വാഹനങ്ങൾ ളാഹ മഞ്ഞത്തോട് റോഡ്, ളാഹ ക്ഷേത്രത്തിന് പുറകിൽ കൂടിയുള്ള road, Laha estate bungalow road, Puthukkada Ide Thampurattikkavu road എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യണം. ഇവിടുത്തെ പാർക്കിംഗ് സ്ഥലം നിറയുന്നതോടെ പിന്നീടുള്ള വാഹനങ്ങൾ പെരുന്നാട്ടിൽ തീർത്ഥാടകരെ ഇറക്കണം. ഇവിടെ നിന്ന് KSRTC chain service ബസ്സുകളിൽ പമ്പയിലേക്ക് പോകണം. വാഹനങ്ങൾ Puthukkada Chittar road, Puthukkada Kannanumon road, Carmel engineering college ground, Madathumuzhi Kannanumon റോഡിൽ നെടുമൺ വരെയുള്ള റോഡ് സൈഡുകളിൽ പാർക്ക് ചെയ്യണം. പിന്നീടുള്ള വാഹനങ്ങൾ തീർത്ഥാടകരെ വടശ്ശേരിക്കരയിൽ ഇറക്കിയ ശേഷം Seethathodu school ground, Seethathodu Allunkal road, Angamuzhi school ground, Angamuzhi Chittar റൂട്ടിൽ സീതത്തോട് വരെയുള്ള road side, Angamuzhi Kottanpara road, Angamuzhi Gavi റൂട്ടിൽ റോഡ് സൈഡ്, പാലത്തടിയാർ മുതൽ മൂഴിയാർ ജംഗ്ഷൻ വരെയുള്ള റോഡ് എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യണം. 13-ന് വൈകിട്ട് 4 മണി മുതൽ എരുമേലിയിൽ നിന്ന് വരുന്ന സ്വകാര്യ വാഹനങ്ങൾ എരുമേലി പാർക്കിംഗ് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യണം. തീർത്ഥാടകർ KSRTC ബസ്സുകളിൽ പമ്പയിലേക്ക് പോകണം. എരുമേലി പാർക്കിംഗ് ഗ്രൗണ്ട് നിറയുന്നതോടെ പാലാ പൊൻകുന്നം റോഡിൽ ഇളങ്കുണം അമ്പലം ഗ്രൗണ്ടിലും റോഡിന്റെ ഇടതുവശത്തും പാർക്ക് ചെയ്തതിനു ശേഷം പൊൻകുന്നത്ത് നിന്നും KSRTC ബസ്സുകളിൽ എരുമേലി നിലയ്ക്കൽ വഴി പമ്പയ്ക്ക് പോകണം. ഇടുക്കി ജില്ലയിൽ നിന്നും മുണ്ടക്കയം വഴി നിലയ്ക്കലിലേക്ക് പോകുന്ന വാഹനങ്ങൾ വണ്ടിപ്പെരിയാർ, ലഭ്യമായ മറ്റു ഇടത്താവളങ്ങൾ എന്നിവിടങ്ങളിൽ പാർക്ക് ചെയ്യണം. മകരവിളക്ക് ദിവസമായ 14-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം പത്തനംതിട്ട, മുണ്ടക്കയം, എരുമേലി എന്നിവിടങ്ങളിൽ നിന്നും നിലയ്ക്കലേക്കുള്ള KSRTC സർവീസുകൾ നിർത്തിവെക്കും. സ്വകാര്യ വാഹനങ്ങൾ ഓടിക്കാൻ അനുവദിക്കില്ല. മകരജ്യോതിക്ക് ശേഷം പോലീസിന്റെ നിർദ്ദേശം ലഭിച്ചതിനു ശേഷം മാത്രമേ നിലയ്ക്കലേക്ക് KSRTC സർവീസുകൾ പുനരാരംഭിക്കാനും സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടാനും അനുവദിക്കുകയുള്ളൂ. News desk Malayali Vartha.